അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, സാമ്പത്തികമായിട്ട് വലിയ പ്രയാസം അനുഭവിക്കുന്നവരാണ് നമ്മളിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആളുകളും. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിൽ വെറും ഒരു ശതമാനം ആളുകൾക്ക് മാത്രമാണ് സാമ്പത്തികമായിട്ട് പുരോഗതിയുള്ളത്, സാമ്പത്തികമായിട്ട് സന്തോഷത്തോടുകൂടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നത്. ബാക്കിയുള്ള തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആളുകളും സാമ്പത്തികമായിട്ട് വലിയ പ്രയാസത്തിലാണ്. ഒരു ദിവസം ഒരു കുടുംബം കഴിഞ്ഞു പോകണമെങ്കിൽ എത്ര രൂപയാണ് ചിലവ് വരുന്നത്? സാധനങ്ങൾക്കെല്ലാം വില വർദ്ധിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഒരു ആയിരം രൂപയുമായിട്ട് നമ്മൾ അങ്ങാടിയിലേക്ക് പോയാൽ തിരികെ വരുമ്പോൾ ബാക്കി ചിലപ്പോൾ നൂറ് രൂപയോ അമ്പത് രൂപയോ ഒക്കെ ആയിരിക്കും നമ്മുടെ കയ്യിൽ. കാരണം അത്രക്കും വിലയാണ് എല്ലാ സാധനത്തിനും. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഒരു കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാൻ വലിയ പ്രയാസമുള്ള കാര്യമാണ്. ഒരു കുടുംബം ഒരു നാഥൻ മുന്നോട്ട് കൊണ്ടുപോവുക എന്ന് പറഞ്ഞാൽ ആ കുടുംബത്തിലുള്ള ആളുകൾക്ക് ഭക്ഷണം നൽകിയാൽ മാത്രം പോരല്ലോ, അവർക്കെല്ലാം വസ്ത്രം നൽകണം, അവർക്ക് രോഗങ്ങൾ വന്നാൽ അവരെ ചികിത്സിക്കണം. മാത്രമല്ല, സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ അവരുടെ വിദ്യാഭ്യാസത്തിനാവശ്യമായി ഒരുപാട് പണം ചിലവാകും. അതായത് സ്കൂളിലെ ഫീസ് അടക്കേണ്ടി വരും, അവർക്കാവശ്യമായ പുസ്തകങ്ങൾ വാങ്ങേണ്ടി വരും, അതുപോലെ യൂണിഫോം, അവർ സ്കൂളിലേക്ക് പോകുന്ന വാഹനത്തിൻ്റെ ഫീസ് അടക്കണം. മാത്രമല്ല, ഇപ്പോൾ പല മാമൂലുകളുമുണ്ട് കുടുംബത്തിൽ, അതെല്ലാം ചെയ്തു തീർക്കണം. അതിനൊക്കെയും ഒരുപാട് കാശ് ചിലവാകും. അതായത് കയ്യിൽ കാശുള്ള ആളുകൾ കുടുംബത്തിൽ പല മാമൂലുകളും ചെയ്യുന്നത് കൊണ്ടുവരും. അത് ഞാൻ വിശദീകരിക്കുന്നില്ല, സ്ത്രീകൾക്കൊക്കെ അറിയാം. എന്നാൽ ഒരു കാര്യവുമില്ലാത്ത ഇത്തരത്തിലുള്ള വേണ്ടാത്ത ചിലവുകൾ അത് വെറുതെയാണ്. അതുകൊണ്ട് പാവപ്പെട്ട ആളുകളാണ് അതിൽ പെട്ടുപോകുന്നത്, കയ്യിൽ കാശില്ലാത്ത കാരണം അവരും അത് കുടുംബത്തിൽ ചെയ്യേണ്ട ഒരു അവസ്ഥ വരികയാണ്. അത് ചെയ്തില്ലെങ്കിൽ അവരെ പരിഹസിക്കാൻ ആളുകളുണ്ടാകും, അവരെ കളിയാക്കാൻ, അവരെ താഴ്ത്തിക്കെട്ടാൻ ആളുകളുണ്ടാകും. പ്രത്യേകിച്ചും നമ്മുടെ വീട്ടിൽ നിന്നും ഒരു പെൺമക്കളെ മറ്റുള്ള വീട്ടിലേക്ക് നമ്മൾ വിവാഹം കഴിച്ചയച്ചു കഴിഞ്ഞാൽ കുടുംബത്തിൽ വരുന്ന പല മാമൂലുകളും നമ്മൾ അവിടെ ചെയ്തില്ലെങ്കിൽ നമ്മൾ വിവാഹം ചെയ്തയച്ച ആ പെൺകുട്ടിക്ക് ആ വീട്ടിൽ ഒരു സുഖവും ഉണ്ടാകില്ല, ഒരു സമാധാനവും ഉണ്ടാകില്ല. എപ്പോഴും അവളുടെ അമ്മായിയമ്മക്കും നാത്തൂന്മാർക്കും ചില ഭർത്താക്കന്മാർക്കും അവളെ കളിയാക്കാനേ സമയമുണ്ടാവുകയുള്ളൂ.
അവളുടെ മാതാപിതാക്കളെക്കുറിച്ചും അവളുടെ കുടുംബത്തെയുമൊക്കെ പറഞ്ഞുകൊണ്ട് കളിയാക്കുകയും പരിഹസിക്കുകയും ചെയ്യും. എപ്പോഴും കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. കാരണം എന്താണ്? കുടുംബത്തിൽ ചെയ്യേണ്ട ഇത്തരത്തിലുള്ള പല മാമൂലുകളും ചെയ്തില്ല. ഇതൊക്കെയും ഒരു അനാവശ്യ ചിലവാണ്. ഇതൊന്നും ചെയ്യണമെന്ന് പരിശുദ്ധ ഇസ്ലാം എവിടെയും പറഞ്ഞിട്ടില്ല. എന്നാൽ ഇതൊക്കെ കയ്യിൽ കാശുള്ളവർ കൊണ്ടുവരുന്ന പല കാര്യങ്ങളുമാണ്. ഇതിൽ പാവപ്പെട്ടവർ പെട്ടുപോവുകയാണ്. അതുകൊണ്ട് തന്നെ പലരും സാമ്പത്തികമായിട്ടില്ലാത്തവർ വലിയ കടത്തിലാകുന്നതുമൊക്കെ ഇതുകൊണ്ടൊക്കെ തന്നെയാണ് കൂടുതലും. പ്രിയപ്പെട്ടവരെ, എത്ര ആളുകളുണ്ട് ചെറിയ സാലറിക്ക് വേണ്ടിയിട്ട്, ചെറിയ ശമ്പളത്തിന് വേണ്ടിയിട്ട് ജോലി ചെയ്യുന്നവർ. അവർക്കൊക്കെ അവരുടെ കുടുംബത്തിൽ എന്തെങ്കിലും വലിയ ചിലവ് വന്നാൽ, അതായത് എന്തെങ്കിലും കല്യാണ ചിലവോ അല്ലെങ്കിൽ ആർക്കെങ്കിലും രോഗങ്ങൾ വന്നാൽ, ഹോസ്പിറ്റൽ കേസ് വന്നാൽ, ഇത്തരത്തിലുള്ള വലിയ വലിയ ചിലവുകൾ വന്നാൽ അവർ ആകെ പെട്ടുപോകും. അവർ ആകെ പ്രയാസത്തിലാകും. കാരണം അവർക്ക് കിട്ടുന്ന ചെറിയ ശമ്പളം കൊണ്ട് അവരുടെ വീട്ടിലെ ചിലവ് പോലും തട്ടിമുട്ടിയായിരിക്കും പോകുന്നത്. അതിനിടയിൽ ഇത്തരത്തിലുള്ള വലിയ സാമ്പത്തിക ചിലവുകൾ വന്നാൽ ആകെ കുടുങ്ങിപ്പോകും. ആ സമയത്താണ് ആകെ പ്രയാസപ്പെടുകയും പിന്നീട് കടം വാങ്ങേണ്ട ഒരു അവസ്ഥ വരികയും ചെയ്യുന്നത്. പലരും ആ സമയത്ത് ലോൺ എടുക്കും. ലോൺ എടുക്കുകയല്ലാതെ മറ്റ് നിർവാഹമില്ല. ആരാണ് പണം കടം കൊടുക്കുക? പാവപ്പെട്ടവരല്ലേ? അവർക്ക് പണം കൊടുത്താൽ തിരിച്ചു കിട്ടുമോ എന്നൊക്കെ പേടിച്ചുകൊണ്ട് ചിലർ കടം കൊടുക്കില്ല. അതുകൊണ്ട് തന്നെ അവർ താമസിക്കുന്ന വീട് നിൽക്കുന്ന ആ സ്ഥലത്തിൻ്റെ ആധാരം എടുത്തായിരിക്കും പിന്നീട് അവർ ലോൺ എടുക്കാൻ പോകുന്നത്. അങ്ങനെ ലോൺ എടുക്കും, ലോൺ എടുത്ത് പണം കിട്ടും. അവരുടെ അപ്പോഴത്തെ ആ സാമ്പത്തിക പ്രയാസം ഈ പണം കൊണ്ട് അവർക്ക് തീർക്കാൻ സാധിക്കും. എന്നാൽ പിന്നീട് അവർക്ക് വലിയ പ്രയാസമായിരിക്കും വരുന്നത്, വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടായിരിക്കും വരുന്നത്. അതായത് ഇത് കാരണം അവരുടെ വീടും സ്ഥലവും വരെ നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് വരെ എത്തും. കാരണം തുച്ഛ ശമ്പളത്തിനാണ് അവർ ജോലി ചെയ്യുന്നത്. ആ ശമ്പളം കൊണ്ട് വീട്ടിലെ ചിലവും അതുപോലെ ഈ ബാങ്കിലെ അടവും ഒരിക്കലും അടക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ബാങ്കിലെ അടവ് തെറ്റും, അടവ് തെറ്റി പലിശ അധികരിക്കും. അവസാനം വീടും സ്ഥലവും ജപ്തിയുടെ വക്കിൽ വരെ എത്തും. ജപ്തിയുടെ വക്കിൽ എത്തുക മാത്രമല്ല, ബാങ്കിന് അവർ കൊടുത്ത പണം അവർക്ക് കിട്ടണമല്ലോ. അതിനു വേണ്ടിയിട്ട് അവർ പറഞ്ഞ ആ സമയത്ത്, പറഞ്ഞ ആ ഡേറ്റ് അത് തെറ്റിക്കഴിഞ്ഞാൽ അവർ ജപ്തി ചെയ്യും, വീട് സീല് വെക്കും. അതുകൊണ്ട് തന്നെ ഇവർക്ക് പിന്നീട് വീടും സ്ഥലവും ഒന്നും ഇല്ലാത്തൊരു അവസ്ഥയാകും. പിന്നീട് അവർ വാടക വീട്ടിൽ താമസിക്കേണ്ട അവസ്ഥ വരും. അവർ പെരുവഴിയിലാകും. അതൊരു വല്ലാത്തൊരു അവസ്ഥയായിരിക്കും ആ സമയത്ത് ഉണ്ടാകുക. ചിന്തിക്കാൻ പോലും നമുക്ക് കഴിയില്ല. അങ്ങനെ എത്ര ആളുകൾ ഈ ലോകത്ത് പ്രയാസപ്പെടുന്നുണ്ട്. നമ്മുടെ വീടിൻ്റെ അടുത്തോ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലോ ഒക്കെ ഇങ്ങനെയൊരു അനുഭവം ഉണ്ടെങ്കിൽ നമ്മൾ അറിയും. അല്ലാതെ ലോകത്തിൻ്റെ നാനാഭാഗത്തും എത്ര എത്ര ആളുകളുണ്ട് ഒരു അന്തി ഉറങ്ങാൻ, ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും കയ്യിൽ പണമില്ലാതെ പ്രയാസപ്പെടുന്നവർ. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള സാമ്പത്തിക പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതിനെയൊക്കെ എളുപ്പത്തിൽ സന്തോഷത്തോടു കൂടി നമുക്ക് നേരിടാനും അത് പരിഹരിക്കാനും പരിശുദ്ധ ഇസ്ലാം പല മാർഗങ്ങളും നിർദ്ദേശിക്കുന്നുണ്ട്. ആ കാര്യങ്ങൾ നമ്മൾ തേടിപ്പോവുകയാണ് വേണ്ടത്. എന്നിട്ട് അത് നമ്മൾ ജീവിതത്തിൽ ചെയ്തു നോക്കുക. എന്നാൽ ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ സാമ്പത്തിക പ്രയാസങ്ങളും മാറ്റിത്തരും. കാരണം നമുക്ക് ജീവിക്കാനാവശ്യമായ നമ്മുടെ എല്ലാ കാര്യങ്ങളും, നമ്മുടെ ശരീരമടക്കം അത് പടച്ച തമ്പുരാൻ്റെതല്ലേ. അതുകൊണ്ട് അവനിക്ക് മാത്രമേ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്കും പ്രയാസങ്ങൾക്കും പരിഹാരം നൽകാൻ സാധിക്കുകയുള്ളൂ. എല്ലാം അവനോട് പറയുക. അത് പറയേണ്ട രീതിയിൽ നമ്മൾ അള്ളാഹുവിനോട് പറയണം. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ ദുആ സ്വീകരിക്കാൻ ഒരുപാട് മാർഗങ്ങൾ പരിശുദ്ധ ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ രൂപത്തിൽ നമ്മൾ അവനോട് ദുആ ചെയ്താൽ ഇൻഷാ അല്ലാഹ് ഇത്തരത്തിലുള്ള പ്രയാസത്തിൽ നിന്നൊക്കെ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും ഇൻഷാ അല്ലാഹ്. സാമ്പത്തികമായിട്ടുള്ള എല്ലാ പ്രയാസങ്ങളും നമുക്ക് ജീവിതത്തിൽ നിന്നും മാറിക്കിട്ടാൻ, ദാരിദ്ര്യം പിന്നീട് നമ്മുടെ ജീവിതത്തിൽ വരാതിരിക്കാൻ, മാത്രമല്ല നമുക്ക് കടങ്ങളുണ്ടെങ്കിൽ ആ കടങ്ങളെല്ലാം നമുക്ക് വീടിക്കിട്ടാൻ, നമ്മൾ പോലും ചിന്തിക്കാത്ത പല ചിലവുകളും വന്ന് നമ്മുടെ പണം നഷ്ടപ്പെടാതിരിക്കാൻ, നമ്മുടെ സമ്പത്ത് നഷ്ടപ്പെടാതിരിക്കാൻ, നമ്മുടെ സമ്പത്തിൽ ബറക്കത്തുണ്ടാകാൻ, സാമ്പത്തികമായിട്ട് നല്ല ഐശ്വര്യമുണ്ടാകാൻ നമ്മൾ പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസം ചെയ്യേണ്ട ഒരു ഇസ്ലാമിക് ടിപ്സാണ് ഇനി പറയുന്നത്. ഇത് നിങ്ങൾ വെള്ളിയാഴ്ച ചെയ്താൽ ഇൻഷാ അല്ലാഹ് അടുത്ത വെള്ളിയാഴ്ച ആകുമ്പോഴേക്കും നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് പുരോഗതി ഉണ്ടാകുന്ന പല മാർഗങ്ങളും അല്ലാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് കാണിച്ചു തരും. സാമ്പത്തികമായിട്ട് നല്ല ഐശ്വര്യം അതിലൂടെ നിങ്ങൾക്ക് വളർന്നു വരും. നിങ്ങളുടെ സമ്പത്തിൽ ബറക്കത്തുണ്ടാകും. സാമ്പത്തികമായിട്ടുള്ള എല്ലാ പ്രയാസങ്ങളും അതോടുകൂടി മാറിക്കിട്ടും. ഞാൻ ഈ പറഞ്ഞു തരുന്ന രീതിയിൽ നിങ്ങൾ ഈ കാര്യം ചെയ്യണം. വിശുദ്ധ ഖുർആനിലെ പല സൂറത്തുകളും വ്യത്യസ്തങ്ങളായ പ്രത്യേകതകൾ ഉള്ളതാണെന്ന് മഹാന്മാരായ മുഫസ്സിരീങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ഞാൻ ഈ കാര്യം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് കൊണ്ട് പലരും ഈ വീഡിയോയ്ക്ക് താഴെ തെറി കമൻറ്റുകൾ എഴുതുകയും പരിഹസിക്കുകയും പുച്ഛത്തോടു കൂടി കാണുകയും ചെയ്യുന്നവരുണ്ടാകും. അവരോട് എനിക്ക് പറയാനുള്ളത്, ദയവ് ചെയ്ത് നിങ്ങൾ ഇത്തരത്തിലുള്ള പരിഹാസങ്ങളും പുച്ഛത്തോടു കൂടിയുള്ള കമൻറ്റുമൊക്കെ എഴുതുന്നതിന് പകരം നിങ്ങൾ ഇതൊന്ന് ജീവിതത്തിൽ ചെയ്തു നോക്കൂ. വെറുതെ ആ കമൻ്റ് എഴുതി നിങ്ങളുടെ ആ സമയം നഷ്ടപ്പെടുത്തണ്ട. നിങ്ങൾ ഇതൊന്ന് ചെയ്തു നോക്കൂ, നല്ല വിശ്വാസത്തോടു കൂടി. ഇൻഷാ അല്ലാ ഉറപ്പാണ് നിങ്ങൾക്കതിന് ഫലം കിട്ടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. നിങ്ങൾ ഇത് ചെയ്യുന്നത് പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസമാണ്, ദുആക്ക് ഇജാബത്തുള്ള ദിവസമാണ്. അള്ളാഹു സുബ്ഹാനഹു തആല ഒരുപാട് അനുഗ്രഹങ്ങൾ നമുക്ക് നൽകുന്ന ഒരു ദിവസമാണ്. മാത്രമല്ല, ഒരുപാട് അത്ഭുതങ്ങൾ നടന്നതും ഇനി ഒരുപാട് അത്ഭുതങ്ങൾ നടക്കാനുള്ളതുമായ ഒരു ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. വെള്ളിയാഴ്ച ദിവസത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. അത് ഞാൻ പല വീഡിയോകളിലുമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നില്ല, അതിലേക്കൊന്നും കടക്കുന്നില്ല. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. നമുക്ക് ജീവിതത്തിൽ സാമ്പത്തികമായിട്ട് നല്ല ഐശ്വര്യമുണ്ടാകാൻ, മരണം വരെ പണത്തിൻ്റെ കാര്യത്തിൽ ഒരു ബുദ്ധിമുട്ടോ പ്രയാസമോ ഇല്ലാതിരിക്കാൻ, ദാരിദ്ര്യം ഇല്ലാതിരിക്കാൻ, വലിയ സമ്പന്നനാകാൻ നമ്മൾ ചെയ്യേണ്ടത് വെള്ളിയാഴ്ച ദിവസം ജുമാക്ക് ശേഷം നൂറ് സൂറത്തുൽ ഇഖ്ലാസ് ഓതുക. അതായത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഖുൽ ഹുവല്ലാഹു അഹദ്, അല്ലാഹു സമദ്, ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ഈ സൂറത്ത് നൂറ് പ്രാവശ്യം ജുമാക്ക് ശേഷം ഓതുക. എന്നതിന് ശേഷം നിങ്ങൾക്കറിയാവുന്ന ഏതെങ്കിലും ഒരു സ്വലാത്ത് നിങ്ങൾ നൂറ് പ്രാവശ്യം അതും ചൊല്ലുക. എന്നതിന് ശേഷം ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ ദുആ നിങ്ങൾ എഴുപത് പ്രാവശ്യം ചൊല്ലുക. ഏതാണ് ആ ദുആ? അല്ലാഹുമ്മ ക്ഫിനി ബിഹലാലിക അൻ ഹറാമിക വഅഅ്നിനി ബിഫളിക അമ്മൻ സിവാക്. ഈ ഒരു പ്രാർത്ഥന നിങ്ങൾ എഴുപത് പ്രാവശ്യം ചൊല്ലുകയും ചെയ്യുക. ഇങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ മഹാന്മാരായ ഉലമാക്കൾ പറയുന്നു, അള്ളാഹു സുബ്ഹാനഹു വതആല അവനിക്ക് അടുത്ത വെള്ളിയാഴ്ചക്കുള്ളിൽ, ഒരാഴ്ചക്കുള്ളിൽ അവനിക്ക് സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച ഉണ്ടാകാനുള്ള പല അവസരങ്ങളും കൊടുക്കും. അത് നമ്മൾ പോലും ചിന്തിക്കാത്ത പല അവസരങ്ങളായിരിക്കും. അതിലൂടെ നമുക്ക് ധാരാളം സമ്പത്തുണ്ടാകുകയും നമുക്ക് പിന്നീട് മരണം വരെ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാകില്ല. ഇത് നിങ്ങൾ കഴിയുന്നതും എല്ലാ ആഴ്ചയും ചെയ്യുക, അത് ഏറ്റവും നല്ലതാണ്. ഇനി നിങ്ങൾക്കതിന് പ്രയാസമാണെങ്കിൽ നിങ്ങൾ ഒരു ആഴ്ചയെങ്കിലും ഇത് ചെയ്യുക.
എന്നാൽ നിങ്ങളുടെ എല്ലാ സാമ്പത്തിക പ്രയാസങ്ങളും അതോടുകൂടി മാറിക്കിട്ടും. ഈ കാര്യം ചെയ്ത് നിങ്ങൾ ഇനി ഒരാഴ്ച കൊണ്ട് വലിയ പണക്കാരനാകുമല്ലോ എന്ന് കരുതി നിങ്ങൾ വീട്ടിൽ കിടന്നുറങ്ങരുത്. ഈ കാര്യം ചെയ്യുകയും അതോടൊപ്പം നിങ്ങളുടെ ജോലി എന്താണോ, നിങ്ങളുടെ ബിസിനസ് എന്താണോ, നിങ്ങൾ തേടുന്ന വരുമാന മാർഗം ഏതാണോ അതും നിങ്ങൾ ചെയ്യുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് വിജയമുണ്ടാവുകയുള്ളൂ. ഇത് ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും എല്ലാ മേഖലകളിലും നിങ്ങൾക്ക് ഒരു പ്രയാസവുമില്ലാതെ എല്ലാം എളുപ്പമാകും. നിങ്ങൾ തുടങ്ങുന്നതും തൊടുന്നതിലുമെല്ലാം വിജയം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. തൊട്ടതെല്ലാം പൊന്നാകും. അതുകൊണ്ട് ഈ കാര്യം നിങ്ങൾ മറക്കാതെ ഈ പരിശുദ്ധമായ ഈ വെള്ളിയാഴ്ച ദിവസം ചെയ്യുക. അതോടൊപ്പം അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് സമ്പത്ത് നൽകിയിട്ടുണ്ടെങ്കിൽ ആ സമ്പത്തിൽ നിന്ന് നിങ്ങൾ അല്പം സ്വതക്ക ചെയ്യുക. സ്വതക്ക ചെയ്യുക എന്ന് പറഞ്ഞതുകൊണ്ട് നിങ്ങൾക്ക് അതൊരിക്കലും നഷ്ടമാകുന്നില്ല. അതിന് ദുനിയാവിൽ നിന്ന് തന്നെ അള്ളാഹു സുബ്ഹാനഹു തആല വലിയ പ്രതിഫലമാണ് നൽകുന്നത്. അതായത് നിങ്ങൾ ഒരു രൂപ സ്വതക്ക കൊടുത്തു കഴിഞ്ഞാൽ അതിന് പത്തിരട്ടിയാണ് അള്ളാഹു നിങ്ങൾക്ക് തിരിച്ചു നൽകുക. ഒന്നിന് പത്ത്, ഒരു രൂപ കൊടുത്താൽ പത്ത് രൂപയായിട്ട് അള്ളാഹു അത് തിരിച്ചു നൽകും. ഒരു ലക്ഷം രൂപ നിങ്ങൾ സ്വതക്ക കൊടുത്താൽ പത്ത് ലക്ഷം രൂപ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നൽകും. അപ്പോൾ നമ്മൾ സ്വതക്ക കൊടുക്കുന്നത് കൊണ്ട് നമുക്കൊരു നഷ്ടവുമില്ല, വിജയം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഈ ലോകത്ത് പണക്കാരായിട്ടുള്ള ഏത് ആളുകളെ നിങ്ങൾ എടുത്തു നോക്കിയാലും അവർ സ്വതക്ക കൊടുക്കുന്നവരായിരിക്കും, മറ്റുള്ളവരെ സഹായിക്കുന്നവരായിരിക്കും. അതിനി മറ്റുള്ള മതസ്ഥരാണെങ്കിലും അവർ സഹായം ചെയ്യുന്നവരായിരിക്കും. സഹായിക്കുന്നവർക്ക്, സ്വതക്ക കൊടുക്കുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു തആല ആഖിറത്തിലും വലിയ പ്രതിഫലമാണ് നൽകുന്നത്. അപ്പോൾ ആരും സ്വതക്ക കൊടുക്കാൻ മടിക്കേണ്ട. ഇനി സ്വതക്ക കൊടുക്കണമെങ്കിലും സകാത്ത് കൊടുക്കണമെങ്കിലൊക്കെ നമ്മുടെ കയ്യിൽ പണം വേണം, സമ്പത്ത് വേണം. അപ്പോൾ സമ്പത്തുണ്ടാകാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഞാൻ ഈ പറഞ്ഞു തന്ന കാര്യം വെള്ളിയാഴ്ച ദിവസം ചെയ്യുക. എല്ലാ വെള്ളിയാഴ്ചയും കഴിയുന്നത് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ അതിന് ഫലം ഇരട്ടിയാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഇത്രയും പറഞ്ഞ് ഇന്നത്തെ ക്ലാസ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടിയിട്ട് നിങ്ങൾ ദുആ ചെയ്യണം. അതുപോലെ നിങ്ങൾ ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഈ അറിവ് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ സാമ്പത്തികമായിട്ടുള്ള എല്ലാ പ്രയാസങ്ങളും മാറ്റിത്തരട്ടെ. അള്ളാഹു സാമ്പത്തികമായിട്ടുള്ള ഐശ്വര്യം നൽകട്ടെ. നമ്മുടെ സമ്പത്തിൽ അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ബിഫളി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.